ലോകരാഷ്ട്രീയത്തിൽ പിരിമുറുക്കങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ റഷ്യൻ പ്രസിഡന്റ് പുടിൻ നടത്തിയ പ്രസ്താവനകൾ നയതന്ത്രജ്ഞരുടെയും രാഷ്ട്രീയ നിരീക്ഷകരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ വിനാശകരമായ നയങ്ങൾക്കിടയിലും ഏതൊരു ഭീഷണിയും നേരിടാൻ റഷ്യ സജ്ജമാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അതേസമയം സമാധാനപരമായ നയതന്ത്രത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള റഷ്യയുടെ താൽപര്യവും അദ്ദേഹം ഊന്നി പറഞ്ഞു. ഒരു വൻ സംഘർഷത്തിലേക്ക് ലോകം നീങ്ങുമോ എന്ന ആശങ്കകൾക്കിടയിൽ പുടിന്റെ വാക്കുകൾ ഇരുതല മൂർച്ചയുള്ള ഒരു വാളായി വ്യാഖ്യാനിക്കപ്പെടുന്നു. റഷ്യൻ സുരക്ഷാ കൗൺസിൽ യോഗത്തിന് മുന്നോടിയായാണ് പുടിൻ ഈ വിഷയങ്ങൾ അവതരിപ്പിച്ചത്. യുക്രൈൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഭൗമരാഷ്ട്രീയ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകാനുള്ള അങ്ങേയറ്റത്തെ അപകടത്തെക്കുറിച്ചും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ റഷ്യ നിർദ്ദിഷ്ട ആശയങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിലും അവയ്ക്ക് വ്യക്തമായ പ്രതികരണം ലഭിച്ചിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ പ്രസ്താവന പാശ്ചാത്യ രാജ്യങ്ങളെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. യുക്രൈൻ വിഷയത്തിൽ റഷ്യയുടെ താൽപര്യങ്ങൾ അവഗണിക്കപ്പെട്ടുവെന്നും അത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിയെന്നും റഷ്യ വിശ്വസിക്കുന്നു. സംഭാഷണത്തിന് വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നുവെന്ന സന്ദേശം നൽകുന്നതിനോടൊപ്പം തന്നെ റഷ്യയുടെ താൽപര്യങ്ങൾ അവഗണിക്കപ്പെട്ടാൽ ശക്തമായ പ്രതികരണം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും ഇതിലടങ്ങിയിരിക്കുന്നു. പുടിൻ തന്റെ പ്രസംഗത്തിൽ സൈനിക ശക്തിയുടെ പ്രാധാന്യം ഊന്നി പറഞ്ഞു. നിലവിലുള്ളതും പുതുതായി ഉയർന്നു വരുന്നതുമായ ഏതൊരു ഭീഷണിയോടും പ്രതികരിക്കാൻ റഷ്യയ്ക്ക് കഴിയും. വാക്കുകളിലൂടെയല്ല, മറിച്ച് സൈനിക സാങ്കേതിക നടപടികളിലൂടെയാണ് പ്രതികരിക്കേണ്ടതെന്നും അദ്ദേഹം ശക്തമായ ഭാഷയിൽ വ്യക്തമാക്കി. യൂറോപ്പിലും ഏഷ്യ പസഫിക് മേഖലയിലും അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും മിസൈലുകൾ വിന്യസിക്കാനുള്ള പദ്ധതികളെ ചെറുക്കുന്നതിനായി ഭൂതലത്തിൽ അധിഷ്ഠിതമായ ഇടത്തരം ചെറിയ മിസൈലുകളുടെ വിന്യാസത്തെക്കുറിച്ചുള്ള ഏകപക്ഷീയമായ മൊറട്ടോറിയം ഉപേക്ഷിക്കാൻ റഷ്യയെടുത്ത തീരുമാനം ഇതിന്റെ ഭാഗമാണെന്ന് പുടിൻ ചൂണ്ടിക്കാട്ടി. ഈ പ്രസ്താവനകൾ റഷ്യയുടെ പ്രതിരോധ നയത്തിൽ ഒരു സുപ്രധാന മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. നയതന്ത്രം പരാജയപ്പെട്ടാൽ സൈനിക നടപടിക്ക് മടിക്കില്ല എന്ന സന്ദേശം പാശ്ചാത്യ രാജ്യങ്ങൾക്ക് നൽകാനാണ് പുടിൻ ലക്ഷ്യമിടുന്നത്. അമേരിക്കയും നാറ്റോയും കിഴക്കൻ യൂറോപ്പിൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചതിന് റഷ്യ നൽകുന്ന ശക്തമായ മറുപടിയാണിത്. റഷ്യയുടെ അതിർത്തിക്ക് സമീപം പാശ്ചാത്യ സൈനിക സഖ്യം ശക്തിപ്പെടുത്തുന്നതിനെ റഷ്യ ഒരു വലിയ ഭീഷണിയായിട്ടാണ് കാണുന്നത്. ഈ സൈനിക നീക്കങ്ങൾ ഒരു ആയുധ മത്സരത്തിന് വഴിവെക്കുമെന്ന ആശങ്കയും ഉയർത്തുന്നു. സൈനിക ശക്തിയിലുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോഴും യുദ്ധക്കൊതിയോ ആയുധ മത്സരം പ്രോത്സാഹിപ്പിക്കുന്നതിലോ റഷ്യയ്ക്ക് താൽപ്പര്യമില്ലെന്നും പുടിൻ ഊന്നി പറഞ്ഞു. നമ്മുടെ ദേശീയ പ്രതിരോധ ശക്തിയുടെ വിശ്വസ്തതയിലും ഫലപ്രാപ്തിയിലും ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. എന്നാൽ അതേസമയം പിരിമുറുക്കങ്ങൾ കൂടുതൽ വർദ്ധിക്കുന്നതിനോ ആയുധ മത്സരം വളർത്തുന്നതിനോ ഞങ്ങൾക്ക് താൽപ്പര്യമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സമത്വം, സുരക്ഷയുടെ അവിഭാജ്യമായ തത്വം, താൽപ്പര്യങ്ങളുടെ പരസ്പര പരിഗണന എന്നീ തത്വങ്ങളെ അടിസ്ഥാനമാക്കി അന്താരാഷ്ട്ര സമാധാനം നിലനിർത്താൻ റഷ്യ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വാക്കുകൾ ഒരു തരം ദ്വിമുഖ നയമാണെന്ന് വ്യാഖ്യാനിക്കാം. ഒരു വശത്ത് തങ്ങളുടെ സൈനിക ശക്തിയിൽ വിട്ടുവീഴ്ച ചെയ്യാനില്ലെന്ന് റഷ്യ വ്യക്തമാക്കുന്നു. മറുവശത്ത് സംഭാഷണത്തിന് തയ്യാറാണെന്ന സൂചന നൽകിക്കൊണ്ട് പടിഞ്ഞാറൻ രാജ്യങ്ങളെ ചർച്ചകളിലേക്ക് ക്ഷണിക്കുന്നു. റഷ്യയുടെ നിലപാട് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് കാണിക്കാൻ സഹായിക്കുന്നുണ്ട്. കൂടാതെ റഷ്യ യുദ്ധത്തിന് ആഗ്രഹിക്കുന്നില്ലെന്നും എന്നാൽ പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്നും സ്ഥാപിച്ചെടുക്കാനും ഈ പ്രസ്താവനകളിലൂടെ ശ്രമിക്കുന്നു. റഷ്യയും അമേരിക്കയും തമ്മിലുള്ള അവസാന ആയുധ നിയന്ത്രണ കരാറായ 2010-ലെ പുതിയ START ഉടമ്പടി ഫെബ്രുവരിയിൽ കാലഹരണപ്പെടാനിരിക്കെ അത് നീട്ടാൻ റഷ്യ തയ്യാറാണെന്ന് പുടിൻ സൂചന നൽകി. ഈ കരാർ ഓരോ വശത്തും വിന്യസിച്ചിരിക്കുന്ന തന്ത്രപരമായ ആണവ വാർഹെഡുകളുടെയും ഡെലിവറി സംവിധാനങ്ങളുടെയും എണ്ണം പരിമിതപ്പെടുത്തുന്നു. കരാർ നീട്ടാനുള്ള ഈ നീക്കം അമേരിക്കയുമായും തന്ത്രപരമായ സംഭാഷണങ്ങൾക്ക് അനുയോജ്യമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ സഹായിക്കുമെന്ന് പുടിൻ പ്രത്യാശ പ്രകടിപ്പിച്ചു. പുടിന്റെ നിലപാട് വളരെ നിർണായകമാണ്. ഇത് നയതന്ത്രത്തിന് മുൻഗണന നൽകാനുള്ള റഷ്യയുടെ താൽപര്യത്തെയും സൂചിപ്പിക്കുന്നു. ആണവായുധ നിയന്ത്രണം ലോക സമാധാനത്തിന്റെ അത്യന്താപേക്ഷിതമായൊരു വിഷയമാണ്. ഈ വിഷയത്തിൽ അമേരിക്കയുമായി സഹകരിക്കാൻ റഷ്യ തയ്യാറാണെന്ന് കാണിക്കുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകാതിരിക്കാനും സഹായിക്കും. അതോടൊപ്പം ഈ കരാർ പുതുക്കുന്നതിലൂടെ റഷ്യയ്ക്ക് അമേരിക്കയുമായി നേരിട്ട് ചർച്ച നടത്താനും മറ്റു വിഷയങ്ങളിലെ തങ്ങളുടെ ആശങ്കകൾ അറിയിക്കാനും സാധിക്കും. പുടിന്റെ പ്രസംഗം ആഗോള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്കും കാരണമായേക്കാം. റഷ്യയുടെ മൊറട്ടോറിയം പിൻവലിക്കാനുള്ള തീരുമാനം യൂറോപ്പിൽ ഒരു പുതിയ മിസൈൽ മത്സരത്തിനും വഴിവെച്ചേക്കാം. നാറ്റോ രാജ്യങ്ങൾ റഷ്യയുടെ നീക്കത്തോട് പ്രതികരിക്കാൻ സാധ്യതയുമുണ്ട്. ഇത് സൈനിക പിരിമുറുക്കങ്ങൾ വർദ്ധിപ്പിക്കും. പുതിയ START ഉടമ്പടി നീട്ടാനുള്ള റഷ്യയുടെ സന്നദ്ധത അമേരിക്കയുമായി ചർച്ചകൾക്ക് ഒരു അവസരം നൽകുന്നു. ഈ ചർച്ചകൾ യുക്രൈൻ ഉൾപ്പെടെയുള്ള മറ്റ് വിഷയങ്ങളിൽ ഒരു ധാരണയിലെത്താൻ സഹായിക്കുമോ എന്നും കണ്ടറിയണം. ഈ പ്രസംഗം റഷ്യ ഒരു വിട്ടുവീഴ്ചയില്ലാത്തതും എന്നാൽ സംഭാഷണത്തിന് തയ്യാറുള്ളതുമായ ഒരു ലോകശക്തിയായി സ്വയം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതായി കാണുന്നു. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഏകധ്രുവ ലോകമെന്ന ആശയത്തെ റഷ്യ അംഗീകരിക്കുന്നില്ലെന്നും ബഹുധ്രുവ ലോകക്രമത്തിനു വേണ്ടിയാണ് റഷ്യ നിലകൊള്ളുന്നതെന്നും പുടിൻ പരോക്ഷമായി ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. പുടിന്റെ ഈ പ്രസംഗത്തോട് പാശ്ചാത്യ രാജ്യങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നതും വളരെ പ്രധാനമാണ്. റഷ്യയുടെ നീക്കം ആഗോളതലത്തിൽ കൂടുതൽ ഭിന്നതകൾക്ക് കാരണമാകുമോ അതോ സമാധാനപരമായ ചർച്ചകൾക്ക് വഴി തുറക്കുമോ എന്നതും വരും ദിവസങ്ങളിൽ വ്യക്തമാകും. നയതന്ത്രത്തിന് മുൻഗണന നൽകിക്കൊണ്ട് തന്നെ സൈനിക ശക്തിയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ റഷ്യ തയ്യാറല്ലെന്നും പുടിന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നു. റഷ്യയുടെ നിലപാടിനോട് പാശ്ചാത്യ രാജ്യങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നും ഇത് ആഗോള രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റങ്ങൾ വരുത്തുമെന്നും ലോകം ഉറ്റുനോക്കുകയാണ്. പിരിമുറുക്കങ്ങൾ കുറയ്ക്കാൻ ഇരുപക്ഷവും നയതന്ത്രത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുമോ എന്നതും വരും ദിവസങ്ങളിൽ വ്യക്തമാകും. ആഗോള രാഷ്ട്രീയത്തിൽ റഷ്യയ്ക്ക് ഒരു പ്രധാന സ്ഥാനവുമുണ്ട്. ഒരാഗോള ശക്തി എന്ന നിലയിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ റഷ്യയുടെ പ്രാധാന്യം വളരെ വലുതാണ്. സാമ്പത്തിക, സൈനിക, രാഷ്ട്രീയ മേഖലകളിൽ റഷ്യയുടെ സ്വാധീനവും വ്യക്തമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആണവശക്തികളിൽ ഒന്നാണ് റഷ്യ. ഇതിനു പുറമെ എണ്ണ, പ്രകൃതിവാതകം തുടങ്ങിയ പ്രകൃതി വിഭവങ്ങളുടെ വലിയ ശേഖരം റഷ്യയുടെ കൈവശമുണ്ട്. ഈ വിഭവങ്ങൾ യൂറോപ്പിന്റെയും ഏഷ്യയുടെയും ഊർജ്ജ ആവശ്യകതകളിൽ കൂടുതൽ പങ്കുവഹിക്കുന്നു. ഇത് റഷ്യ ഒരു സുപ്രധാന സാമ്പത്തിക ശക്തിയാക്കി മാറ്റുന്നുമുണ്ട്. അമേരിക്ക, ചൈന, യൂറോപ്യൻ യൂണിയൻ എന്നിവയുമായി റഷ്യയുടെ ബന്ധം ലോക രാഷ്ട്രീയത്തെ സ്വാധീനിക്കുന്നു. യുക്രൈൻ യുദ്ധം റഷ്യയെ പല രാജ്യങ്ങളിൽ നിന്നും അകറ്റിയെങ്കിലും ചൈന, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള ശക്തമായ നയതന്ത്ര ബന്ധങ്ങൾ ഇന്ത്യക്ക് ലോകവേദിയിൽ ഒരു പ്രധാന സ്ഥാനം നൽകുന്നുണ്ട്. സിറിയ, വെനസ്വേല പോലുള്ള രാജ്യങ്ങളിലെ വിഷയങ്ങളിലും റഷ്യയുടെ പങ്ക് വളരെ നിർണായകമാണ്. ചുരുക്കത്തിൽ സാമ്പത്തികമായും സൈനികമായും നയതന്ത്രപരമായും റഷ്യ ഒരു ലോകശക്തിയാണ്. റഷ്യയുടെ നയങ്ങൾ ആഗോള രാഷ്ട്രീയത്തിലും ലോക സമാധാനത്തിലും വലിയ സ്വാധീനം ചെലുത്തുന്നു.